ഇന്ന് 27-ാം ദശകത്തിലെ 11-ാമത്തെ ശ്ലോകമാണ്. ഉദ്ഭ്രാമ്യത് ബഹുതിമിനക്രചക്രവാളേ തത്രാബ്ദൗ ചിരമതിതോപി നിർവികാരേ ഏകസ്ത്വം കരയുഗകൃഷ്ട സർപ്പരാജഃ സംരാജൻ പവനപുരേശ ശ പാഹി രോഗാത്. അങ്ങനെ ദേവാസുരന്മാർ ഒരുമിച്ച് പാലാഴി കടഞ്ഞിട്ടും ജലജീവികളായ തിമികളും നക്രങ്ങളും പേടിച്ച് മുകളിലേക്ക് ഉയർന്ന് ചുറ്റിത്തിരിഞ്ഞതല്ലാതെ കാര്യമായ മാറ്റമൊന്നും സംഭവിച്ചില്ല. അപ്പൊ എന്ത് ചെയ്തു? ഭഗവാൻ ഒറ്റയ്ക്ക് രണ്ട് കൈകൾ കൊണ്ട് വാസുകിയുടെ തലയും വാലും പിടിച്ച് കടയാൻ തുടങ്ങി. അപ്രകാരം ശോഭിക്കുന്ന ഗുരുവായൂരപ്പ, അങ്ങ് എന്നെ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. വളരെ കഷ്ടപ്പാടുണ്ടല്ലേ പാലാഴി കടയാനായിട്ട്. ഉദ്ഭ്രാമ്യത് ബഹുതിമിനക്രചക്രവാളേ തത്രാബ്ദൗ ചിരമതിദോപി ചിരമതിദേവി നിർവികാരേ ഏകസ്ത്വം കരയുഗകൃഷ്ട സർപ്പരാജ സംരാജൻ പവനപുരേശ പാഹി രോഗാത്.